മാർച്ച് 5, 2022 കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂരിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. രാത്രി 12:30-യോടുകൂടിയാണ് ആ ഒരു ഫോൺ കോൾ വന്നത്. ഫോണിൽ വിളിച്ചയാൾ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞത് റൂം നമ്പർ 107-ൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കുക എന്നാണ്. ഇതും പറഞ്ഞ് വിളിച്ചയാൾ ഫോൺ കട്ട് ചെയ്തു. ഉടനെ തന്നെ റിസപ്ഷനിസ്റ്റ് ആ ഹോട്ടലിലെ മറ്റുള്ള സ്റ്റാഫുകളോട് ഈ ഒരു കാര്യം പറയുകയും അവരെല്ലാവരും നേരെ 107 എന്ന് പറയുന്ന റൂമിന് വെളിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ആ ഒരു റൂം പൂട്ടപ്പെട്ട നിലയിലാണ് അവരെല്ലാവരും കണ്ടത്. ആ റൂമിൻ്റെ സ്പെയർ കീ ഉപയോഗിച്ചിട്ട് ഇവർ ആ ഒരു റൂം തുറന്നു. ഉള്ളിൽ കണ്ട കാഴ്ച, 20 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ ചുരിദാറെല്ലാം ധരിച്ചിട്ട് ആ ഒരു ബെഡിൽ കിടക്കുന്നതാണ്. ആ ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് നൊരയും പതയും എല്ലാം തന്നെ വന്നിട്ടുമുണ്ട്. ആ റൂമിനുള്ളിൽ എത്തിയ ഹോട്ടൽ ജീവനക്കാരിൽ ഒരാൾ ആ ഒരു പെൺകുട്ടിയുടെ ശരീരം തൊട്ടു നോക്കിയ സമയത്ത് ആ ശരീരം നന്നായി തണുത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. സോ ആ പെൺകുട്ടി മരിച്ചിട്ട് കുറച്ച് സമയമായി എന്ന് അവർക്ക് മനസ്സിലായി. എന്തായാലും ഉടനെ തന്നെ ഹോട്ടൽ ജീവനക്കാർ ഈ ഒരു വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുകയും ചെയ്തു. ഈ മരിച്ചുപോയ പെൺകുട്ടി ആരാണ്, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? 2022 തിരുവനന്തപുരത്ത് നടന്ന അതിക്രൂരമായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസുകാർ ഈ ഹോട്ടലിലേക്ക് എത്തിയിട്ട് ആദ്യം ചെക്ക് ചെയ്തത് ആരാണ് ഈ പെൺകുട്ടി എന്നാണ്. അത് മാത്രമല്ലാതെ ആരുടെ കൂടെയാണ് ഈ പെൺകുട്ടി വന്നതെന്നും പോലീസുകാർ പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ചതിൽ നിന്നും ഗായത്രി എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഒരു ദിവസം മുമ്പ് പ്രവീൺ എന്ന പേരിലൊരു ചെറുപ്പക്കാരന്റെ കൂടെയാണ് ഇവിടെ വന്ന് റൂം എടുത്തതെന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഗായത്രിയും പ്രവീണും ആരാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഹോട്ടൽ റൂം എടുത്തതെന്ന് പോലീസുകാർ ഹോട്ടൽ ജീവനക്കാരോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ മറുപടി ഹസ്ബൻഡും വൈഫുമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇവിടെ റൂം എടുത്തതെന്നാണ്. എന്തായാലും പോലീസുകാർ ഗായത്രിയുടെ ആ ഒരു ശരീരത്തെ റിക്കവർ ചെയ്തിട്ട് ഓട്ടോപ്സി ചെയ്യാനായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ടും അയച്ചു കൊടുത്തു. ഗായത്രിയുടെ വായിൽ നിന്നും നൊരയും പതിയും എല്ലാം തന്നെ വന്നതുകൊണ്ട് പോലീസുകാർ വിചാരിച്ചത് ഇതൊരു പക്ഷേ ആത്മഹത്യ ആയിരിക്കുമോ എന്നാണ്. പക്ഷേ അങ്ങനെയല്ല എന്ന് ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി. കാരണം ശ്വാസം മുട്ടിയിട്ടാണ് ഈ പെൺകുട്ടി മരിച്ചതെന്നാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഗായത്രിയുടെ മരണം ആരോ കരുതിക്കൂട്ടി നടത്തിയ ഒരു കൊലപാതകമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഈ ഒരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെ ഈ കൊലപാതകം നടന്നു എന്ന് കരുതപ്പെടുന്ന ഈ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിനുള്ളിൽ നിന്ന് ലഭിക്കുന്ന ഫിംഗർ പ്രിന്റ്സിൻ്റെയും മറ്റെല്ലാ തെളിവുകളും ശേഖരിക്കാനായിട്ട് പോലീസുകാർ പറഞ്ഞു. അതിനുശേഷം ഈ ഹോട്ടലിലേക്ക് 12:30-യോടുകൂടി ഒരാളുടെ കോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അയാളാണല്ലോ ഈ 107 എന്ന് പറയുന്ന റൂമിലേക്ക് പോയി നോക്കൂ, അതിനുള്ളിൽ ഒരു യുവതി മരിച്ചു കിടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞത്. ആ ഒരു കോൾ ചെയ്തത് ആരാണ് എന്നും പോലീസുകാർ അന്വേഷിക്കാനായി തുടങ്ങി. ഇതിന് ശേഷം ഹോട്ടലിലെ രജിസ്റ്റർ ബുക്കിൽ നിന്നും ഗായത്രിയുടെ അഡ്രസ്സ് എടുത്തിട്ട് ഗായത്രിയുടെ വീട്ടുകാരോട് ഈ നടന്ന സംഭവത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം പോലീസുകാർ പ്രവീണിന്റെ നമ്പർ കളക്ട് ചെയ്തിട്ട് പ്രവീണിനെ വിളിച്ച് നോക്കുന്ന സമയത്ത് ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം മാർച്ച് 6-ാം തീയതി പ്രവീൺ കൊല്ലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് സ്വയം കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതെന്ന് പറഞ്ഞിട്ട്. ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഗായത്രിയുടെ ശരീരം വിട്ട് കിട്ടിയ ഗായത്രിയുടെ വീട്ടുകാർ ആ ഒരു ശരീരത്തെ അടക്കം ചെയ്തു. അതിനുശേഷം പോലീസുകാർ പ്രവീണിന്റെ വീട്ടുകാരോടും ഗായത്രിയുടെ വീട്ടുകാരോടും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രവീണിനോടും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് നീ ഈ കൊലപാതകം നടത്തിയത്, അന്ന് ആ ദിവസം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രവീൺ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പ്രവീൺ പോലീസുകാരോട് ഏറ്റുപറഞ്ഞ, തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചു വരികയാണ് സുജാത എന്നു പേരുള്ള അമ്മ. ഈ അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഇവരുടെ മക്കളിൽ മൂത്ത മകളാണ് ഗായത്രി. ഗായത്രിക്ക് 13 വയസ്സുള്ള സമയത്താണ് ഗായത്രിയുടെ അച്ഛൻ മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുജാത എന്ന ഈ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ രണ്ട് പെൺമക്കളെയും വളർത്തിക്കൊണ്ടുവന്നത്. ഇവർ രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസവും ഈ അമ്മ നേടിക്കൊടുത്തു. ഗായത്രി തന്റെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് ശേഷം ജോലിക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷകൾ അയക്കുന്നു. അങ്ങനെ അവസാനം തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ജോയ് ആലുക്കാസ് എന്ന് പറയുന്ന ജ്വല്ലറിയിലാണ് ഗായത്രിക്ക് ജോലി ലഭിക്കുന്നത്. ഗായത്രി ആ ജ്വല്ലറിയിൽ ചെയ്തിരുന്ന ജോലി എന്ന് പറയുന്നത്, നമ്മൾ ജ്വല്ലറിയിലേക്കെല്ലാം തന്നെ പോകുന്ന സമയത്ത് നമ്മളെ welcome ചെയ്യാനായിട്ട് കുറച്ച് ചേച്ചിമാർ നിൽക്കുന്നുണ്ടാവില്ലേ, സോ ഈ ഒരു ജോലിയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗായത്രി വർക്ക് ചെയ്യുന്ന അതേ സ്ഥാപനത്തിൽ തന്നെയാണ് പ്രവീണും ജോലി ചെയ്തു വന്നത്, ആ ജ്വല്ലറിയിലെ ഡ്രൈവറായിട്ട്. ഒട്ടുമിക്ക സ്നേഹബന്ധങ്ങളുടെയും തുടക്കം പോലെ ആദ്യം ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഇവർ രണ്ടുപേരുടെ ആ ഒരു സുഹൃത്ത് ബന്ധം വളരെ ഗാഢമായിട്ട് മാറുകയും ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാനായി തുടങ്ങുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. പ്രവീണിന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ്. ആ ഒരു വിവാഹത്തിൽ പ്രവീണിന് രണ്ട് മക്കളുമുണ്ട്. ഗായത്രിക്ക് ആദ്യം ഒന്നും തന്നെ ഈ ഒരു വിവാഹത്തെപ്പറ്റി, പ്രവീണിന്റെ ആദ്യ വിവാഹത്തെപ്പറ്റി അറിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഗായത്രിക്ക് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായി. സ്വാഭാവികമായിട്ടും ഗായത്രി പ്രവീണിനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. എന്നെ ചതിക്കുകയാണ് അല്ലേ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുമുണ്ടാവാം. ഇതിനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ പ്രവീൺ ഗായത്രിക്ക് കൊടുത്ത മറുപടി, ഞാൻ എൻ്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിട്ട് നിന്നെ വിവാഹം കഴിക്കാമെന്നാണ്. പ്രവീൺ തന്നെ ചതിക്കായിരുന്നു എന്ന് ഗായത്രിക്ക് മനസ്സിലായി എങ്കിലും പ്രവീണിനെ നഷ്ടപ്പെടുത്താനായിട്ട് ഗായത്രി തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്നെ വിവാഹം കഴിക്കാമെന്ന് പ്രവീൺ പറഞ്ഞതുകൊണ്ട് ഗായത്രി അത് സമ്മതിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം ഇവരുടെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഒരു ദിവസം പ്രവീണിന്റെ ഭാര്യ ഇവരുടെ ഈ ഒരു ബന്ധത്തെപ്പറ്റി അറിയുകയാണ്. ഉടൻ തന്നെ പ്രവീണിന്റെ ഭാര്യ ഈ ഒരു ജ്വല്ലറിയിലേക്ക് നേരിട്ട് വന്നിട്ട് അവിടെ വെച്ച് വലിയൊരു ബഹളവും നിലവിളിയും എല്ലാം തന്നെ ഉണ്ടാക്കുകയാണ്. അതുമാത്രമല്ലാതെ ഗായത്രിയുടെ വീട്ടിലേക്ക് പോയിട്ടും പ്രവീണിന്റെ ഭാര്യ ഈ ഒരു കാര്യത്തെപ്പറ്റി വീട്ടുകാരോട് സംസാരിക്കുകയും വല്ലാതെ വഴക്കിടുകയും ചെയ്തു. ഇവരുടെ ഈ ബന്ധത്തെപ്പറ്റി ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഇവർ വർക്ക് ചെയ്യുന്ന, ഗായത്രിയും പ്രവീണും വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനത്തിലെ ആളുകളെല്ലാം തന്നെ വളരെ മോശമായിട്ട് ഇവർ രണ്ടുപേരെയും പറ്റി സംസാരിക്കാനായി തുടങ്ങിയപ്പോൾ ഗായത്രിക്ക് അത് ഫേസ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗായത്രി ആ ഒരു ജോലി ഉപേക്ഷിക്കുകയാണ്. ഗായത്രി തന്റെ ജോലി റിസൈൻ ചെയ്ത ശേഷം പ്രവീണിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, വളരെ വേഗത്തിൽ തന്നെ വിവാഹം കഴിക്കണമെന്ന്. തുടർന്ന് ഗായത്രിയുടെ നിർബന്ധപ്രകാരം മറ്റധികം ആളുകളെ അറിയിക്കാതെ പള്ളിയിൽ വെച്ച് പ്രവീൺ ഗായത്രിയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. അധികം ആരെയും അറിയിക്കാതെ പ്രവീൺ ഗായത്രിയുടെ കഴുത്തിൽ താലി കെട്ടിയെങ്കിലും ഒരു കാര്യം പ്രവീൺ ഗായത്രിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഈ വിവാഹം കഴിഞ്ഞ കാര്യം മറ്റാരെയും അറിയിക്കരുത് എന്ന്. സോ ഗായത്രിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ആവശ്യമുള്ള സമയത്തെല്ലാം തന്നെ ഗായത്രിയെ തനിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ് പ്രവീൺ ആ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ സമയത്ത് ഇവർ വർക്ക് ചെയ്തിരുന്ന ആ ഒരു കമ്പനിയിലെ മാനേജ്മെന്റ് മറ്റൊരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് അവർ പ്രവീണിനെ തമിഴ്നാട്ടിലേക്കുള്ളൊരു ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. പ്രവീണും ഗായത്രിയും ഒരേ സ്ഥാപനത്തിൽ ഒരുമിച്ചിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എങ്കിലും ഇവർ രണ്ടുപേരും തമ്മിൽ എപ്പോഴും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പഴയ പോലുള്ള അതേ ബന്ധം തന്നെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ പ്രവീണിന്റെ വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. പ്രവീണിന്റെ ഭാര്യ എല്ലാ ദിവസവും പ്രവീണുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതെന്തായാലും പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഒരു ഭാര്യയ്ക്കും ഇത് സഹിക്കാനായിട്ട് കഴിയില്ല. ഇതുപോലെ കുടുംബത്തിൽ പ്രശ്നം ഇങ്ങനെ വളരെ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പ്രവീൺ മറ്റൊരു വീടെടുത്തിട്ടാണ് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത്. തമിഴ്നാട്ടിലെ ബ്രാഞ്ചിലേക്ക് പ്രവീണിന് ട്രാൻസ്ഫർ ലഭിച്ചുവെങ്കിലും പെട്ടെന്ന് പോകണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസത്തെ കാലാവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾ അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം പ്രവീൺ ആ ഒരു കാര്യം അറിയുന്നു, തന്റെ ആദ്യ ഭാര്യ, യഥാർത്ഥ ഭാര്യ മൂന്നാമത് പ്രഗ്നന്റ് ആണ് എന്ന്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾക്കിടയിൽ എപ്പോഴോ ഒരു പക്ഷേ പ്രവീണിന് തോന്നിയിട്ടുണ്ടാവാം താൻ തന്റെ സ്വന്തം ഭാര്യയോട് എന്തു വലിയ തെറ്റാണ് ചെയ്തതെന്ന്. അതുകൊണ്ടായിരിക്കണം പ്രവീൺ പതിയെ പതിയെ ഗായത്രിയെ ഒഴിവാക്കാനായി തുടങ്ങി. ഗായത്രി വിളിക്കുന്ന സമയത്തെല്ലാം തന്നെ പ്രവീൺ ഫോൺ കട്ട് ചെയ്യാനായി തുടങ്ങി. ഇതേ സമയത്ത് ഗായത്രി പ്രവീണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? എന്നെയും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന്. ഗായത്രി ഇങ്ങനെയെല്ലാം പ്രവീണിനോട് പറയുന്നുണ്ടായിരുന്നുവെങ്കിലും പ്രവീണിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഗായത്രിയെ ഒഴിവാക്കണമെന്ന ചിന്തയാണ്. പ്രവീൺ തനിക്ക് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം തന്നെ എങ്ങനെയൊക്കെ ഗായത്രിയെ ഒഴിവാക്കാനായിട്ട് പറ്റുമോ ആ രീതിയിലെല്ലാം തന്നെ ശ്രമിച്ചു നോക്കി. പക്ഷേ ഗായത്രി അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. സോ ഗായത്രിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു പതിയെ പ്രവീൺ തന്നെ ഒഴിവാക്കുകയാണ് എന്ന്. ഗായത്രിയെ നേരിൽ കണ്ട് സംസാരിച്ച് മയത്തിൽ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പ്രവീൺ ഗായത്രിയോട് തമ്പാനൂരുള്ള ഹോട്ടലിലേക്ക് വരാനായി പറഞ്ഞത്. തുടർന്ന് ഗായത്രി വീട്ടിൽ അമ്മയോട് നുണ പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി. പ്രവീൺ തന്നെ സ്വീകരിക്കാനായിരിക്കും വിളിക്കുന്നത് എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഗായത്രി ഈ പറയുന്ന ഹോട്ടൽ റൂമിലേക്ക് പോകുന്നത്. ഹോട്ടൽ റൂമിനുള്ളിൽ എത്തി പ്രവീണിനെ കണ്ട ശേഷമാണ് ഗായത്രി ആ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, തന്നെ സ്വീകരിക്കാനല്ല തന്നെ വേണ്ട എന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് പ്രവീൺ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്ന്. സോ ഗായത്രി വല്ലാതെ പ്രവീണിനോട് പൊട്ടിത്തെറിച്ചു. തനിക്കിനി ജീവിക്കാൻ കഴിയില്ല, നീ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഗായത്രി പ്രവീണിനോട് പറഞ്ഞു. സ്വയം ജീവൻ അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഗായത്രി ആ ഒരു റൂമിനുള്ളിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പ്രവീൺ ഗായത്രിയെ സമാധാനിപ്പിച്ചുവെങ്കിലും ഗായത്രിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി, താൻ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന്. സോ അവർക്കത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ വിവാഹം കഴിഞ്ഞ കാര്യമെല്ലാം തന്നെ ഇവർ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം ഞാൻ എല്ലാവരെയും അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ആ ഫോട്ടോസ് എല്ലാം തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാനായി തുടങ്ങി. അതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായി തുടങ്ങി. ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കണ്ടപ്പോൾ പ്രവീണിന് വല്ലാതെ ദേഷ്യം വന്നു. ഈ ഒരു പ്രവൃത്തി സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി പ്രവീൺ വല്ലാതെ തടഞ്ഞു. ഇവർ രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി, നിലവിളി ഉണ്ടായി, ഉന്തും തള്ളുമുണ്ടായി. ഈ ഒരു പ്രവൃത്തിക്കിടയിലാണ് പ്രവീൺ ഷാള് കൊണ്ട് ഗായത്രിയുടെ കഴുത്ത് മുറുക്കിയിട്ട് ഗായത്രിയെ കൊലപ്പെടുത്തുന്നത്. തൻ്റെ ദേഷ്യം തീരുന്നത് വരെ ഗായത്രിയുടെ കഴുത്തിൽ ഷാള് മുറുക്കിയിട്ട് വലിച്ചുകൊണ്ടിരുന്ന പ്രവീണിന് അങ്ങനെ ആ കാര്യം മനസ്സിലാവുന്നു, ഗായത്രി മരിച്ചു പോയി എന്ന്. ഈ ഒരു മരിച്ചുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കി നിൽക്കുന്ന സമയത്താണ് ഗായത്രിയുടെ അമ്മ ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുന്നതും. ഉടൻ തന്നെ പ്രവീൺ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ആ ഒരു അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ മകൾ എൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത് എന്ന്. ഇങ്ങനൊരു കാര്യം പറഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഗായത്രിയുടെ മൊബൈൽ ഫോൺ കട്ടായ ശേഷം ആ അമ്മ വീണ്ടും മകളുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വല്ലാതെ പേടി തോന്നിയ ആ അമ്മ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയിട്ട് തൻ്റെ മകൾ ഇത്തരത്തിൽ കാണാനില്ല, തൻ്റെ മകൾ മറ്റൊരു പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണെന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് ഈ അമ്മയ്ക്ക് ഏകദേശം ഇവരുടെ ബന്ധത്തെ പറ്റിയും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്, പ്രവീൺ തൻ്റെ മകളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ അമ്മയ്ക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രവീണിൻ്റെ പേര് എടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് ആ അമ്മ സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതേ സമയം പ്രവീൺ വളരെ വേഗത്തിൽ ആ ഒരു ഹോട്ടൽ മുറിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നേരെ പോയത് വാടകയ്ക്ക് താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്കാണ്. ആ വീട്ടിലെത്തിയിട്ട് തൻ്റെ ഡ്രസ്സെല്ലാം തന്നെ ചേഞ്ച് ചെയ്ത് തൻ്റെ അടുത്തുള്ള സുഹൃത്തിൻ്റെ അരികിലേക്കാണ് വേഗം ഓടിപ്പോയത്. അവിടെ ചെന്നിട്ട് താൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അയാൾ കൈമലർത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ട് പ്രവീണിനെ അവിടെ നിന്നും ഒഴിവാക്കി. പ്രവീൺ അതിനുശേഷം മറ്റൊരു റിലേറ്റീവിനരികിലേക്കാണ് പോയത്. റിലേറ്റീവിനോട് താൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ പ്രവീൺ തുറന്ന് പറഞ്ഞപ്പോൾ അയാൾ പ്രവീണിനോട് പറഞ്ഞു കൊടുത്തത്, നീ വളരെ വേഗത്തിൽ വക്കീലിനെ ചെന്ന് കാണ്, അയാൾ എന്താണോ പറയുന്നത് അത് കേൾക്കുക എന്നാണ്. വളരെ വേഗത്തിൽ തന്നെ പ്രവീൺ തൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു വക്കീലിനെ പോയി കണ്ടിട്ട് ഈ ഒരു കാര്യമെല്ലാം തന്നെ പറഞ്ഞു. ആ വക്കീൽ പറഞ്ഞു, എന്തായാലും നിങ്ങൾ പിടിക്കപ്പെടും, അതുകൊണ്ട് വളരെ വേഗത്തിൽ നിങ്ങൾ പോയി സറണ്ടർ ആവൂ എന്ന്. സറണ്ടർ ആവുന്നതിന് മുമ്പ് ഇതുപോലൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഹോട്ടൽ മുറിയിലേക്ക് അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് വിളിച്ച് പറയുമെന്ന് പറഞ്ഞപ്പോൾ പ്രവീൺ തന്നെയാണ് ആ ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന നമ്പറിലേക്ക് പോയി നോക്കൂ, അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിളിച്ച് പറഞ്ഞത്. ഇതാണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നാണ് പ്രവീൺ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. പ്രവീൺ ഇങ്ങനെയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തുവെങ്കിലും പ്രവീൺ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇതിൽ ചിലത് നുണയാണെന്ന് പോലീസുകാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് പ്രവീൺ ഗായത്രിയെ കൊല്ലാനായിട്ട് പോയത് അല്ലെങ്കിൽ കൊലപ്പെടുത്താനായിട്ട് പോയത് എന്നാണ് പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ പെട്ടെന്ന് തോന്നിയൊരു ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തതല്ല എന്നാണ് പോലീസുകാർ വിശ്വസിക്കുന്നത്. പോലീസുകാർ ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഗായത്രിയെ ഒഴിവാക്കാനായിട്ട് പ്രവീൺ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് തവണ ശ്രമിച്ചു. സോ എന്തൊക്കെ പറഞ്ഞിട്ടും ഗായത്രി ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗായത്രിയെ ഈ പറയുന്ന ഹോട്ടൽ റൂമിലേക്ക് വരുത്തിച്ചിട്ട് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വരുത്തിച്ചിട്ട് കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസുകാർ പറയുന്നത്. ഞാൻ ഈ പറയുന്ന കേസുകളെല്ലാം തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവരുടെ ജീവിതത്തേക്കും ഇതുപോലുള്ള സാഹചര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് യുക്തിപൂർവ്വം നല്ലൊരു തീരുമാനമെടുക്കാനായിട്ട് ഇതുപോലുള്ള അറിവുകൾ നിങ്ങളെ സഹായിക്കും. സോ ഓരോ കേസുകളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുമ്പോഴും അതിലെ നല്ല വശങ്ങളെല്ലാം തന്നെ നിങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഒഴിവാക്കി കളയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.